എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഔഷധിയിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഒരുപാട് പോസ്റ്റുകളിൽ അവസരം വരുന്നുണ്ട്. തസ്തിക ഏതാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ ഔഷധിയിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. The pharmaceutical corporation Kuttanellur തൃശ്ശൂരേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഔഷധിയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നതിനാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ആദ്യത്തെ പോസ്റ്റ് റിസപ്ഷനിസ്റ്റാണ്. വേക്കൻസി 1. യോഗ്യത വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയാണ്. കൂടാതെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. ഇനി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അപ്പോൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയും കൂടാതെ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. പ്രായപരിധി 20 മുതൽ 41 വയസ്സ് വരെയാണ്. പ്രതിമാസ വേതനം 14,600 രൂപയാണ്. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത തസ്തിക ബോയിലർ ഓപ്പറേറ്റർ ആണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class or second class boiler competency certificate ആണ്. പ്രായപരിധി 20 മുതൽ 41 വരെ. പ്രതിമാസ വേതനം 19,750 രൂപ. അടുത്ത പോസ്റ്റ് പ്രൊഡക്ഷൻ സൂപ്പർവൈസർ ആണ്. ഒഴിവുകളുടെ എണ്ണം 2. യോഗ്യത വേണ്ടത് BSc chemistry അല്ലെങ്കിൽ ബയോകെമിസ്ട്രി അല്ലെങ്കിൽ ബോട്ടണി അല്ലെങ്കിൽ ബയോടെക്നോളജി, ഇതല്ലെങ്കിൽ BTech BPharm Ayurveda യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 20 മുതൽ 41 വയസ്സ് വരെയാണ്. പ്രതിമാസ വേതനം 15,600 രൂപ. അടുത്ത പോസ്റ്റ് കോസ്റ്റ് അക്കൗണ്ടൻ്റ് ആണ്. ഒഴിവുകളുടെ എണ്ണം 1. യോഗ്യത വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, കൂടാതെ CMA qualified ആയിരിക്കണം. അതുപോലെ തന്നെ മാനുഫാക്ചറിംഗ് സ്ഥാപനത്തിൽ സൂപ്പർവൈസറി കേഡറിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്രായപരിധി 20 മുതൽ 41 വയസ്സ് വരെ. പ്രതിമാസ വേതനം 50,200 രൂപയാണ്. അടുത്ത പോസ്റ്റ് റിസർച്ച് അസോസിയേറ്റ് ആണ്. റിസർച്ച് അസോസിയേറ്റ് ഫാർമസി, ഒഴിവുകളുടെ എണ്ണം 1. യോഗ്യത വേണ്ടത് MPharm ആണ്. പ്രായപരിധി 20 മുതൽ 41 വയസ്സ് വരെ. പ്രതിമാസ വേതനം 31,750 രൂപ. അടുത്ത പോസ്റ്റ് റിസർച്ച് അസോസിയേറ്റ് ബോട്ടണിയാണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് MSc botany അല്ലെങ്കിൽ പ്ലാന്റ് സയൻസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. കൂടാതെ PhD botany taxonomy ഉണ്ടായിരിക്കണം.
പ്രായപരിധി 20 മുതൽ 41 വയസ്സ് വരെ. പ്രതിമാസ വേതനം 31,750 രൂപ. അടുത്ത പോസ്റ്റ് റിസർച്ച് അസോസിയേറ്റ് ബയോടെക്നോളജിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MSc botany അല്ലെങ്കിൽ ബയോടെക്നോളജിയാണ്. കൂടാതെ PhD botany അല്ലെങ്കിൽ ബയോടെക്നോളജി ഉണ്ടായിരിക്കണം. പ്രായപരിധി 20 മുതൽ 41 വയസ്സ് വരെയാണ്. വേതനം ലഭിക്കുന്നത് 31,750 രൂപ. അടുത്തത് റിസർച്ച് അസോസിയേറ്റ് മൈക്രോബയോളജിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MSc microbiology, കൂടാതെ PhD ആണ് വേണ്ടത്. പ്രായപരിധി 20 മുതൽ 41 വയസ്സ് വരെ. ശമ്പളം ലഭിക്കുന്നത് 31,750 രൂപ. അടുത്തത് റിസർച്ച് അസോസിയേറ്റ് ഇൻസ്ട്രുമെൻറ്റേഷനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MSc chemistry അല്ലെങ്കിൽ അനലിറ്റിക്കൽ കെമിസ്ട്രി, കൂടാതെ PhD chemistry അല്ലെങ്കിൽ analytical chemistry with specialisation in analytical chemistry ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 20 മുതൽ 41 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 31,750 രൂപയാണ്. അപ്പോൾ റിസർച്ച് അസോസിയേറ്റ് ഇത്രയും പോസ്റ്റുകളാണ് വരുന്നത്. ഇതിൽ ഫാർമസി ആണെങ്കിൽ MPharm degree മാത്രം മതി, PhD ഒന്നും ആവശ്യമില്ല. അപ്പോൾ വിവിധ യോഗ്യതയുള്ളവർക്ക് ഓരോ പോസ്റ്റിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. താല്പര്യമുള്ളവർ വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികൾ സഹിതം ഫെബ്രുവരി 12-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് ഔഷധിയുടെ കുട്ടനെല്ലൂർ ഓഫീസിൽ ലഭിക്കത്തക്കവണ്ണം സമർപ്പിക്കേണ്ടതും കൂടാതെ ഔഷധിയുടെ വെബ്സൈറ്റിൽ ലഭ്യമായ ഗൂഗിൾ ഫോം വഴി നിർബന്ധമായും അപേക്ഷകൾ സമർപ്പിക്കേണ്ടതുമാണ്. അപേക്ഷയിൽ ഫോൺ നമ്പർ നിർബന്ധമായിട്ടും രേഖപ്പെടുത്തേണ്ടതാണ്. അപേക്ഷിക്കാനായിട്ട് ഗൂഗിൾ ഫോമിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഗൂഗിൾ എടുത്തിട്ട് ഗൂഗിളിൽ oushadhi.org എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് കിട്ടും. ഇവിടെ കരിയർ എന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ കരിയർ പേജ് ഓപ്പൺ ആക്കുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ സൈഡിലായിട്ട് നോട്ടിഫിക്കേഷൻസ് കാണാം. ലെഫ്റ്റ് സൈഡിലായിട്ട് ലിങ്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് വ്യൂ എന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ ഫോം കിട്ടുന്നതാണ്. കണ്ടോ, ഇതുപോലെ ഗൂഗിൾ ഫോം കിട്ടുന്നതായിരിക്കും. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. ഫില്ല് ചെയ്ത് നിങ്ങൾ ഏത് പോസ്റ്റാണെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഫോം വഴി അപേക്ഷിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികൾ സഹിതം പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ വയസ്സ്, ജാതി, ക്വാളിഫിക്കേഷൻ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി സഹിതമുള്ള അപേക്ഷകളാണ് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അയക്കേണ്ട വിലാസം The Pharmaceutical Corporation IM Kerala Limited, Kuttanellur PO Thrissur 14 ആണ്. ഇതാണ് അഡ്രസ്സ് വരുന്നത്. അപേക്ഷ അവിടെ കിട്ടേണ്ട അവസാന തീയതി ഫെബ്രുവരി 12 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. വിവിധ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.